കേട്ടില്ലേ ചിത്രശലഭങ്ങളെ പോലെ മനോഹരമായില്ലേ പാട്ട് അടുത്തതായി ഒരു കഥ ആയാലോ കേൾക്കാൻ നിങ്ങൾ റെഡിയല്ലേ എങ്കിൽ നമുക്ക് കൂട്ടുകാരായ ചില്ലി ഒണ്ണാന്റെയും ചീരവൊണ്ണാന്റെയും കഥ കേൾക്കാം കേട്ടോളൂ ാട്ടിൽ പക്കു എന്നും ഇക്കു എന്നും രണ്ട് അണ്ണാറക്കണ്ണന്മാരുണ്ടായിരുന്നു മഹാ വികൃതികളും പഴക്കാളികളും ആയിരുന്നു അവർ ഒരു ദിവസം അവർ വിശന്ന് വലഞ്ഞു നടക്കുമ്പോഴാണ് പറങ്കിമാവിന്റെ കൊമ്പിൽ പഴുത്തു നിൽക്കുന്ന പറങ്കിമാങ്ങ അവർ കണ്ടു അത് കണ്ടതും അവർക്ക് വലിയ സന്തോഷമായി അവർ സന്തോഷത്തോടെ അങ്ങോട്ട് പാഞ്ഞു ഈ സമയം പക്കു പറഞ്ഞു ഞാനാണിത് ആദ്യം കണ്ടത് എനിക്ക് തന്നെ വേണം ഇക്കവും പറഞ്ഞു ഇത് ഞാനാണ് ആദ്യം കണ്ടത് അങ്ങനെ പറഞ്ഞ് അവർ രണ്ടു പേരും വഴക്കായി ആ സമയം അതുവഴി കറുമ്പിക്ക അവിടെ വന്നു പഴുത്തു നിൽക്കുന്ന പറങ്കിമാങ്ങ കണ്ടപ്പോൾ കറമ്പിക്ക് സന്തോഷമായി കറുമ്പി വേഗം പറങ്കിമാങ്ങ കൊത്തിയെടുത്ത് ദൂരേക്ക് പറന്നുപോയി ഇത് കണ്ട പക്കുവും മിക്കുവും ചങ്ങിപ്പോയി പിന്നെയും അവർ വിശന്നു വലഞ്ഞു നടന്നു അപ്പോഴാണ് പുഴയൊരുത്ത പപ്പായ മരത്തിൽ പഴുത്ത പപ്പായ നിൽക്കുന്നത് അവർ കണ്ടത് ഇത് കണ്ടതും അവർക്ക് രണ്ടു സന്തോഷമായി അവർ പപ്പായ മരത്തിനടുത്തേക്ക് ചെന്ന് അവർ വീണ്ടും പഴയതുപോലെ വഴക്കടിക്കാൻ തുടങ്ങി ആ സമയം വിശന്ന് അതുവഴി വന്ന ഒരു മരം വെട്ടുകാരൻ പഴുത്ത് നിൽക്കുന്ന പപ്പായ കണ്ടു സന്തോഷമായി വിറക് വെട്ടുകാരൻ പപ്പായ പറിച്ചെടുത്ത് വിശപ്പണക്ക് കടന്നുപോയി ഇത് കണ്ട പക്കുവും മിക്കുവും വീണ്ടും ചമ്മിപ്പോയി പിന്നെയും അവർ വിശന്ന് വലങ്ങി നടന്നു അപ്പോഴാണ് മാവിൻ കൊമ്പിൽ പഴുത്ത് തുടത്തൊരു മാമ്പഴം നിൽക്കുന്നത് അവർ കണ്ടത് പഴുത്തു നിൽക്കുന്ന മാമ്പഴം കണ്ടതും അവർക്ക് വലിയ സന്തോഷമായി പക്ഷെ വീണ്ടും പഴയതുപോലെ വഴക്കടിക്കാൻ തുടങ്ങി ആ നേരത്താണ് ഒരു പയ്യൻ തെറ്റാലിയുമായി അതുവഴി നടന്നു വരുന്നത് കണ്ടത് മാമ്പഴം കണ്ട അവൻ തെറ്റാലി ഒരു കല്ല് തൊടുത്തു മാമ്പഴം വീഴ്ത്തി ഇത് കണ്ട പക്കുവും മിക്കവും തീർത്തിയരായി പോയി ഇവരുടെ രണ്ടുപേരുടെയും വഴക്ക് കണ്ടുകൊണ്ടിരുന്ന കെങ്ങിണിത്ത അവരുടെ അടുത്തേക്ക് പറന്നു വന്നു കെങ്ങിണിത്തത്ത അവരോട് ചോദിച്ചു നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫലം തിന്നാൻ സാധിച്ചോ ഇല്ല നിങ്ങൾ പരസ്പരം വഴക്കടിച്ചത് കൊണ്ടല്ലേ ഇതൊന്നും തിന്നാൻ സാധിക്കാതെ പോയത് നിങ്ങൾക്ക് ഒത്തൊരുമ ഉണ്ടായിരുന്നെങ്കിൽ ആ പഴങ്ങൾ മറ്റു വല്ലവരും കൊണ്ടുപോകാതെ നിങ്ങൾക്ക് തന്നെ കിട്ടുമായിരുന്നു ഇനിയെങ്കിലും വഴക്കടിക്കാതെ ഒത്തൊരുമയോടെ നിന്നാൽ വിജയം നിങ്ങളുടേതാണ് ഇത് കേട്ടതും പക്കുവിനും ഇക്കുവിനും അവരുടെ തെറ്റും മനസ്സിലായി കഥ േ എങ്കിൽ ഈ കഥയിലെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണാം അല്ലേ ഒരുമയുണ്ടെങ്കിൽ ഏത് കാര്യവും സാധിക്കാം ഈ കഥയിലെ രണ്ടണ്ണാന്മാരും ഒരുമയില്ലാതെ പോയതിനാലാണ് അവർക്ക് ഒരു പഴവും കഴിക്കാൻ സാധിക്കാതെ പോയത് ഐക്യമത്യം മഹാബലം നമുക്ക് ചുറ്റും ധാരാളം മരങ്ങളുണ്ട് ഏതൊക്കെ മരത്തിൽ നിന്നും എന്തൊക്കെ ഫലങ്ങൾ കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ ഇല്ലെങ്കിൽ കണ്ടു നോക്കൂ തെങ് തെങ്ങിൽ നിന്നും നമുക്ക് തേങ്ങ കിട്ടുന്നു മാവ് മാവ് എന്ന മരം നമുക്ക് എന്ത് ഫലമാണ് തരുന്നത് മാങ്ങ പ്ലാവ് പ്ലാവിൽ നിന്നും നമുക്ക് ചക്ക കിട്ടുന്നു വാഴ വാഴ നമുക്ക് വാഴപ്പഴം തരുന്നു പേര നിന്നും നമുക്ക് പേരയ്ക്ക് കിട്ടുന്നു എത്ര തരം മരങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത് അതിൽ നിന്നും എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലായില്ലേ അതുകൊണ്ട് നമ്മളും മരങ്ങൾ വച്ച് പിടിപ്പിക്കണം മരം ഒരു വരം നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാക ഏതാണെന്ന് നിങ്ങൾക്കറിയാം അല്ലെ മറ്റു രാജ്യങ്ങൾക്കും അവരുടേതായ ദേശീയ പതാകകളുണ്ട് അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇന്ത്യ ഓസ്ട്രേലിയ അർജന്റീന ചൈന ബംഗ്ലാദേശ് ജപ്പാൻ ശ്രീലങ്കൻ നിങ്ങൾക്ക് പല രാജ്യങ്ങളുടെയും ദേശീയ പതാകകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ കൂട്ടുകാരെ നമ്മൾ മൃഗങ്ങളെ കുറിച്ച് പഠിച്ചു ഇനി കുറച്ച് പക്ഷികളെ പറ്റി പഠിച്ചാലോ എങ്കിൽ നമുക്ക് പക്ഷികളെ പറ്റി പഠിക്കാം ഹൻ ക്രോ താറാവ് പരുമ്പ് മയിൽ Peacock Crane നമ്മൾ മൃഗങ്ങളെയും പക്ഷികളെയും പറ്റി പഠിച്ചു ഇനി അവയെ കുറിച്ച് ഒരു പാട്ടായാലോ എങ്കിൽ നമുക്ക് കേൾക്കാം എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട് വളരെ മനോഹരമായിരുന്നില്ലേ ഇനി ഒരു കഥ ജീം ജാം ആയാലോ ചങ്ങാതിമാരുടെ കിച്ചനെന്നും പേരുള്ള രണ്ട് മുല്ലന്മാരുണ്ടായിരുന്നു അവർ നല്ല കൂട്ടുകാരായിരുന്നു ഒരു ദിവസം അവർ രണ്ടു തീറ്റ നടന്നു അങ്ങനെ നല്ല പച്ച പുല്ല് നിൽക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു ഇത് അവർക്ക് വലിയ സന്തോഷമായി അവർ തിന്നാൻ തുടങ്ങി ആ സമയം അതുവഴി ചിമ്പു കുറുക്കൻ വന്നു പുല്ല് തിന്നുന്ന അവരെ കണ്ടതും ചിമ്പുവിന് സന്തോഷമായി ഇന്നത്തെ എന്റെ ആഹാരം ഇവരാണെന്ന് മനസ്സിൽ ആലോചിച്ചു ചിമ്പു കുറുക്കൻ ചിമ്പു പമ്മി അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി ചിമ്പു പമ്മി വരുന്നത് മിച്ചൻ കണ്ടു ഇത് കണ്ട മിച്ചൻ കിച്ചന്റെ ചെവിയിൽ എന്തോ രഹസ്യം പറഞ്ഞു ചിമ്പു അവരുടെ അടുത്തേക്ക് എത്തിയതും കിച്ചൻ തറയിൽ വിടപ്പെടയാൻ തുടങ്ങി ഇത് കണ്ട ചിമ്പു മിച്ചനോട് ചോദിച്ചു എന്താണ് ഇവന് പറ്റിയതെന്ന് അപ്പോൾ മിച്ചൻ പറഞ്ഞു ഞങ്ങൾ തിന്ന പുല്ലിന്റെ കൂട്ടത്തിൽ വിഷപ്പുല്ലുണ്ടായിരുന്നു അത് ഞങ്ങൾ തിന്നതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞങ്ങളെ തിന്നുകയാണെങ്കിൽ ചിമ്പു ചേട്ടന് ചത്തുപോകും ഇത് കേട്ട ചിമ്പുവിനെ പേടിയായി ചിമ്പു അവിടെ നിന്നും കുനിച്ച് നടന്നുപോയി ചിമ്പു പോയത് കണ്ടതും മിച്ചൻ കിച്ചനെ വിളിച്ച് എഴുതി മിച്ചൻ മുയലിന്റെ സൂത്രം ഫലിച്ചു ഈ കഥയിൽ നിന്ന് എന്ത് ഗുണപാഠമാണ് മനസിലായത് ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പ്രതീകങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ ഇല്ലെങ്കിൽ നമുക്ക് അവയെ പരിചയപ്പെടാം പ്രതീകങ്ങളിൽ ആദ്യമായി നമ്മുടെ ദേശീയ പതാക നമ്മുടെ ദേശീയ ഗാനം ജനഗണമനം ഭാരതത്തിന്റെ ദേശീയ ഗീതം വന്ദേ മാതരം ദേശീയ നദി ഗംഗ ഭാരതത്തിന്റെ ദേശീയ ചിഹ്നമായി കണക്കാക്കുന്നത് സിംഹമുദ്രയാണ് ഭാരതത്തിന്റെ ദേശീയ വിനോദം ഹോക്കിയാണ് നമ്മുടെ ദേശീയ ഭാഷ ഹിന്ദി ദേശീയ വൃക്ഷം പേരാൽ ദേശീയ ഫലം മാങ്ങ ദേശീയ പുഷ്പം താമര പക്ഷി മയിൽ മൃഗം കടുവ ഉരകജീവി രാജവം ജലജീവി ഡോൾഫിൻ കുട്ടിച്ചാത്ത ദേശീയ പ്രതീകങ്ങളെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ അത് നിങ്ങൾ മറക്കില്ലല്ലോ കൂട്ടുകാരെ ലോകത്തിൽ എത്ര മഹാത്ഭുതങ്ങൾ ഉണ്ടെന്ന് കൂട്ടുകാർക്ക് അറിയാമോ ഇല്ലെങ്കിൽ മഹാത്ഭുതങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് കണ്ടുനോക്കാം ലോകാത്ഭുതങ്ങളിൽ ഒന്നാമൻ ഇറ്റ്സ ചിക്കൻ പിന്നത് മെക്സിക്കോയിലാണ് ക്രൈസ്റ്റ് റെഡീമർ ആണ് രണ്ടാമത്തെ ലോകാത്ഭുതം ഇത് സ്ഥിതി ചെയ്യുന്നത് ബ്രസീലിലാണ് സ്ഥിതി ചെയ്യുന്നത് സ്ഥാനം അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ലോകാത്ഭുതം പെട്ട ഇത് സ്ഥിതി ചെയ്യുന്നത് ജോർദാൻ ആറാം സ്ഥാനം റോമൻ കൊളോസിയം ഇത് സ്ഥിതി ചെയ്യുന്നത് ഇറ്റലിയിൽ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ ആണ് ഏഴാം സ്ഥാനം കുട്ടിച്ചാത്ത